ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കുന്ന ഇന്ന് നമ്മൾ പോകുന്ന ഒരു തിരക്കാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ കുറച്ച് കുഞ്ഞുങ്ങൾക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് ഇന്ന് ഉച്ചയൊക്കെ ആകുമ്പോഴാട്ടോ നമ്മളിവിടുന്ന് ഇറങ്ങാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയൊരു കോഴികൾക്കൊരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആയിട്ട് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ എന്തായാലും ഇന്ന് ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന ഇന്ന് നമ്മൾ കുറച്ച് ചോറുണ്ടായിരുന്നു കേട്ടോ, കുറച്ചുള്ളൂ, ഒരുപാടൊന്നുമില്ല. പിന്നെ ഇന്ന് ഉച്ചയൊക്കെ ആയപ്പോൾ എന്താ പറയുക, നമ്മളെ കോഴികൾക്ക് കുറച്ച് തീറ്റ ഉണ്ടാക്കാൻ വേണ്ടി വിചാരിച്ചിട്ടോ. അപ്പോൾ അതുമല്ല, ഇന്ന് നമുക്ക് പുറത്തേക്കൊന്ന് പോകേണ്ടതുണ്ട്. അപ്പോൾ വൈകുന്നേരമാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ വൈകുന്നേരം പോയി രാത്രിയാണ് നമ്മളവിടെ ഇന്ന് രാത്രിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് കുറച്ച് കോഴികൾക്ക് കുറച്ച് ഉച്ചയ്ക്ക് തീറ്റയൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ കുറച്ച് തീറ്റ ഇട്ട് കൊടുത്താണ്. പിന്നെ ഇത് നമ്മുടെ പപ്പായ 2 ദിവസം മുമ്പ് കുറച്ച് വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പായ നന്നായിട്ട് നമ്മുടെ ഈ ഒരു വെയിലിൻ്റെ ചൂടുകൊണ്ട് തന്നെ പപ്പായ നന്നായിട്ട് വാടുക കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ വീട്ടാവശ്യങ്ങൾക്ക് എടുക്കണമെങ്കിൽ പപ്പായ ഒരു കയ്പ്പ് വരും വാടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ചെത്തി ഫ്രിഡ്ജിൽ വെച്ചാട്ടോ. അപ്പോൾ അതിൻ്റെ തോലാട്ടോ, തോല് ഞാൻ മിക്സീൻ്റെ ജാറിൽ വെള്ളം കൂട്ടി അരച്ചെടുത്താട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളെ ഒരു വലിയൊരു പാത്രത്തിലാട്ടോ തീറ്റ മിക്സ് ആക്കുന്നത് തന്നെ. പിന്നെ ഇന്ന് കുറച്ച് തീറ്റ നമുക്ക് പുറത്ത് പോയി വരുമ്പോൾ വാങ്ങിക്കൊണ്ടുവരണം. നാളെ ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മളെ നാത്തൂനാട്ടോ ഇവിടെ ഉണ്ടാവുക. അപ്പോൾ ഇന്ന് കുറച്ച് തീറ്റ വാങ്ങണം. നമ്മളെ കുറച്ച് തീറ്റ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ വൈകുന്നേരം വരെയുള്ള കഴിക്കാനുള്ള ഫുഡുണ്ട്. അവർ വൈകുന്നേരം വരെ കൊത്തി കഴിച്ചോളൂ കേട്ടോ. പിന്നെ തവിടൊക്കെ ഉള്ളതുകൊണ്ട് ഇതിപ്പോൾ വലിയ വീതി കൂടിയ പാത്രത്തിൽ വേണം ഇതൊക്കെ ഉണ്ടാക്കാൻ, ഇല്ലെങ്കിൽ കുഴച്ച് ഇളക്കാൻ പറ്റൂല. ഇതുണ്ടല്ലേ, ഫോണ് തുടക്കി. ഇതധികം വെള്ളമൊന്നും ആക്കിയില്ല കേട്ടോ. തവിടിൻ്റെ ഒരു അംശമുള്ളത് കൊണ്ട് ഇവർ അങ്ങ് കുറേ സമയം കൊത്തി കൊത്തി കഴിച്ചോളും. നല്ല അടിയിലേക്കൊക്കെ നല്ലോണം മിക്സ് ആവാണ്ട്. ഇവർക്ക് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ കോഴികൾക്ക് നമ്മളെ വലൻ്റെ ഉള്ളിൽ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ തുറന്നിട്ടുകൊണ്ട് അവിടെ ഇട്ട് കൊടുത്താൽ ഇവർ അവരെ കഴിക്കാൻ സമ്മതിക്കൂല. അപ്പം അതുകൊണ്ട് ഞാനിതാ ഇവിടെ ഇട്ട് കൊടുത്താട്ടോ.
ബാ, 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 ബാ. ബ്രഹ്മക്കുഞ്ഞുങ്ങളും അതേപോലെ ചെറിയ കുഞ്ഞുങ്ങളും അങ്ങനത്തെ കോഴി കുഞ്ഞുങ്ങളാട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ളത്. വലിയ കോഴികൾ വന്നാൽ ഇവർക്ക് കഴിക്കാൻ കിട്ടൂല, കൊത്തി ഓടിക്കും. ഇതാകുമ്പോൾ കുറേ സമയം ഇവർ കഴിച്ചങ്ങനെ ഇരുന്നോളും. പിന്നെ പപ്പായൻ്റെ തൊലി ഇന്ന് ഞാൻ ബ്ലാക്ക് സോൾജർ പുഴുക്കൾക്കൊന്നും ഇട്ട് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രാവിലെ തന്നെ അരച്ച് വെച്ചായിരുന്നു കേട്ടോ, ബ്ലാക്ക് ഇത് പപ്പായൻ്റെ തൊലി. ചക്കര ഈ വരുമ്പല്ലേ. ഇപ്പൊ നല്ല വെയിലായതുകൊണ്ടേ ഞാൻ വലിയ പാത്രത്തിലാട്ടോ വെള്ളം വെച്ചിരിക്കുന്നത്. നമ്മൾ സാധാ ഒരു ചെറിയൊരു പാത്രം അതിന് വെക്കല്. അത് നമ്മൾ ഉച്ചയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ ഫുള്ളായിട്ട് നമ്മൾ കോഴികൾ കുടിക്കും കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കുറച്ച് വലിയ പാത്രത്തിലാട്ടോ വെള്ളം വെച്ചെടുത്തിരിക്കുന്നത്. ഇവരിടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് പോകുന്ന കോഴികൾക്കാട്ടോ ഈ ഒരു വെള്ളം. അങ്ങനെ നമ്മൾ കുറച്ച് തീറ്റയൊക്കെ വാങ്ങാൻ ഇറങ്ങിയ കേട്ടോ. പിന്നെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങേണ്ടതുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നമ്മുടെ ബ്രഹ്മ കുഞ്ഞുങ്ങളൊക്കെ വലൻ്റെ ഉള്ളിൽ തുറന്നു വിടുന്ന കുറച്ച് കോഴികൾ, അവർക്കാണ് കേട്ടോ തീറ്റ വാങ്ങാൻ കരുതി. പിന്നെ ഇന്ന് നമ്മൾ മനുഷ്യനെ ഒരു ചെറിയൊരു ഫോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ആയി ഫോൺ വാങ്ങണമെന്ന് വിചാരിക്കുന്നു. ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ ലൈവിൽ നമ്മുടെ മനുഷ്യനെ കൂടി പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.